സി ബി എസ് ഇ സഹോദയ സ്കൂളിന്റെ നേതൃത്വത്തിൽ നടക്കുന്ന സി ബി എസ് ഇ റീജിയണൽ കലോത്സവം ഒക്ടോബർ ഇരുപത്തൊന്ന്, ഇരുപത്തിരണ്ട് തീയതികളിൽ വടകര റാണി പബ്ലിക് സ്കൂളിൽ നടക്കുമെന്ന് സംഘാടകർ വാർത്താ സമ്മേളനത്തിൽ അറിയിച്ചു. കലോത്സവത്തിന്റെ ഉദ്ഘാടനം സാഹിത്യകാരൻ വി ആർ സുധീഷ് നിർവഹിക്കും.
എന്റെ ഇഷ്ടങ്ങൾ എന്റെ ഫാമിലിക്ക് അറിയാം. Family wedding centre.
C B S E Sahodaya school സമുച്ചയത്തിന്റെ നേതൃത്വത്തിൽ സംഘടിപ്പിക്കുന്ന സി ബി എസ് ഇ റീജിയണൽ കലോത്സവം രണ്ടായിരത്തി ഇരുപത്തിയഞ്ചിന്റെ സ്റ്റേജ് മത്സരങ്ങൾ ഒക്ടോബർ ഇരുപത്തൊന്ന്, ഇരുപത്തിരണ്ട് തീയതികളിൽ വടകര റാണി പബ്ലിക് സ്കൂളിൽ നടക്കുമെന്ന് സംഘാടകർ വാർത്താ സമ്മേളനത്തിൽ അറിയിച്ചു. പരിപാടിയുടെ ഉദ്ഘാടനം കേരള സാഹിത്യ അക്കാദമി അവാർഡ് ജേതാവ് സാഹിത്യകാരൻ വി ആർ സുധീഷ് നിർവഹിക്കും. കോഴിക്കോട്, കണ്ണൂർ ജില്ലകളിലെ മുപ്പത്തിമൂന്ന് സി ബി എസ് ഇ സ്കൂളുകളിൽ നിന്നായി ഒന്നാം ക്ലാസ് മുതൽ പന്ത്രണ്ടാം ക്ലാസ് വരെ ഏകദേശം ആയിരത്തി അഞ്ഞൂറ് വിദ്യാർത്ഥികൾ വിവിധ കലാരംഗങ്ങളിൽ മാറ്റുരയ്ക്കും. മത്സരത്തിൽ ഒന്നും രണ്ടും സ്ഥാനം ലഭിക്കുന്ന വിദ്യാർത്ഥികൾ നവംബർ പന്ത്രണ്ട് മുതൽ പതിനഞ്ച് വരെ ലേബർ ഇന്ത്യ പബ്ലിക് സ്കൂളിൽ നടക്കുന്ന സംസ്ഥാന കലോത്സവത്തിൽ മാറ്റുരയ്ക്കുമെന്നും സംഘാടകർ കൂട്ടിച്ചേർത്തു.
റീജിയണൽ കലോത്സവം രണ്ടായിരത്തി ഇരുപത്തഞ്ചിന്റെ സ്റ്റേജ് കലോത്സവം നമ്മൾ ഒക്ടോബർ ഇരുപത്തൊന്നും ഇരുപത്തിരണ്ട് തീയതികളിലാണ് റാണി പബ്ലിക് സ്കൂളിൽ വെച്ചിട്ടാണ് നമ്മൾ നടത്താൻ പോകുന്നത്. കാസർ സോറി കണ്ണൂരും കോഴിക്കോട് തൊട്ടിട്ട് ജില്ലകളിൽ എല്ലാ സി ബി എസ് ഇ schools പങ്കെടുക്കുന്ന മുപ്പത്തിമൂന്ന് സി ബി എസ് ഇ സ്കൂൾസാണ് ഈ പ്രോഗ്രാമിൽ പങ്കെടുക്കുന്നത്. അതിൽ ആയിരത്തി അഞ്ഞൂറ് കുട്ടികളോളം പങ്കെടുക്കുന്നുണ്ട്. ഏഹ് ഇത് കൂടാതെ നാല് കാറ്റഗറി വെച്ചിട്ട് ഒന്നാം ക്ലാസ് മുതൽ പന്ത്രണ്ടാം ക്ലാസ് വരെയുള്ള കുട്ടികൾക്കുള്ള കലോത്സവ പരിപാടിയാണ് നടത്താൻ പോകുന്നത്.
കേരള സാഹിത്യ അക്കാദമി അവാർഡ് ജേതാവ് വി ആർ സുധീഷാണ് നിർവഹിക്കുന്നത്. ഈ പ്രോഗ്രാമിൽ ഒന്നും രണ്ടും സ്ഥാനം കിട്ടുന്നവർക്ക് സ്റ്റേറ്റ് കലോത്സവത്തിൽ പങ്കെടുക്കാനുള്ള അവസരമുണ്ട്. അത് നവംബർ ആ, പന്ത്രണ്ട്, പതിമൂന്ന്, പതിനാല്, പതിനഞ്ച് തീയതികൾ കോട്ടയത്ത് ലേബർ ഇന്ത്യ പബ്ലിക് സ്കൂളിൽ വെച്ച് നടക്കുന്നതാണ്.
News bureau, media Vadakara.
അല്ല, ഇന്ന് നല്ല സന്തോഷത്തിലാണല്ലോ.
അതെ, സന്തോഷത്തിലാണ്. കാരണം ഞാനിപ്പോ പാചകം ചെയ്യുന്നതേ മയൂരം വെളിച്ചെണ്ണ ഉപയോഗിച്ചാണ്.
പുതിയ മയൂരം കോക്കനട്ട് ഓയിൽ, കലർപ്പില്ലാത്ത ശുദ്ധമായ വെളിച്ചെണ്ണ.
കർഷകരിൽ നിന്ന് നേരിട്ട് ശേഖരിക്കുന്ന നാളികേരം സൾഫറും പുകയും ഏൽക്കാതെ ഉണക്കിയെടുത്ത കൊപ്രയിൽ നിന്നും സംസ്കരിച്ചെടുക്കുന്ന നൂറ് ശതമാനം ശുദ്ധമായ വെളിച്ചെണ്ണ. ഇത്രയും നല്ല വെളിച്ചെണ്ണ ഇപ്പോൾ നിങ്ങൾക്ക് വിപണിയിൽ ലഭിക്കുകയില്ല.
മയൂരം വെളിച്ചെണ്ണ, ഒരേറെമല സർവീസ് സഹകരണ ബാങ്ക് സംരംഭം.